നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ത്യക്കെതിരെ പുത്തൻ ഭീകരാക്രമണ പദ്ധതികളുമായി തീവ്രവാദി സംഘടനയായ ഹമാസ്. ഇസ്രായേലിനെതിരെ ഭീകരാക്രമണം നടത്തുന്ന ഹമാസ് ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച പാക് അധീന കശ്മീരിലെ ജെയ്ഷ ഇ മുഹമ്മദ്, ലഷ്കർ ഇ ത്വയ്ബ എന്നീ ഭീകര സംഘടനകളുമായി കൈകോർത്തു. റാവാലക്കോട്ടിലെ ഷാഹിദ് സാബീർ സ്റ്റേഡിയത്തിൽ നടന്ന Kashmir Solidarity and Hamas Operation Al Aqsa Flood Conference എന്ന പരിപാടിയിലാണ് ജെയ്ഷെ ഇ എമ്മിലെ ഒരു ഭീകരൻ വേദിയിൽ നിന്ന് ഹമാസും പാകിസ്ഥാൻ ഭീകര ഗ്രൂപ്പുകളും ഒന്നിച്ചതായി പ്രഖ്യാപിച്ചത്. ഇന്ത്യക്കെതിരെ ഈ ഭീഷണി മുഴക്കിയത് അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്രം കാണുന്നത്. പാലസ്തീനിലെ മുജാഹിദീനും കാശ്മീരിലെ മുജാഹിദീനും ഇപ്പോൾ ഒന്നിച്ചിരിക്കുന്നു. ഡൽഹിയിൽ രക്തം ചൊരിയാനും കാശ്മീരിനെ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്താനുമുള്ള സമയമാണിതെന്നും തീവ്രവാദികൾ പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർമാരായ അസ്ഗർ ഖാൻ കശ്മീരി, മസൂദ് ഇല്യാസ്, ഉന്നത എൽ ഇ ടി നേതാക്കൾ എന്നിവർ ഈ പരിപാടിയിൽ പങ്കെടുത്തു. ഇറാനിലെ ഹമാസ് പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഗദൂമിയും ഹമാസ് നേതാവിന്റെ കശ്മീർ സന്ദർശന പരിപാടിയിൽ പങ്കെടുത്തു. ഇതിനു പുറമെ നിരവധി പാലസ്തീൻ നേതാക്കളും പരിപാടിയിൽ പങ്കെടുത്തതായാണ് വിവരം. ജെയ്ഷെ ഭീകരിൽ ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ആഭ്യന്തരമന്ത്രി amithshahയെയും തങ്ങളുടെ ശത്രുവായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആഡംബര കാറുകളിലാണ് ഹമാസിന്റെ ഇറാനിലെ പ്രതിനിധിയായ ഡോക്ടർ ഖാലിദ് അൽ ഗദൂമിയുടെ നേതൃത്വത്തിലെ സംഘത്തെ എത്തിച്ചത്. പിന്നാലെ ജെയ്ഷ, ലഷ്കർ ഭീകരർ ബൈക്കുകളിലും കുതിരകളിലുമായി റാലി നടത്തി. ആഗോള ഭീകരൻ മസൂദ് അസ്ഹറിന്റെ സഹോദരൻ തൽഹ സെയ്ഫ്, ജെയ്ഷെ കമാൻഡർ അസ്ഗർ ഖാൻ കശ്മീരി തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. അതേസമയം ഫെബ്രുവരി അഞ്ചിന് പാകിസ്ഥാൻ കശ്മീരിൽ ഐക്യദാർഢ്യ ദിനം ആചരിക്കുകയും ഇന്ത്യ വിരുദ്ധ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തുവെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. കശ്മീർ ഐക്യദാർഢ്യം എന്ന മറവിൽ ഭീകരത പ്രോത്സാഹിപ്പിക്കുന്നതിൽ പാകിസ്ഥാന്റെ നിർണായക പങ്ക് ഈ സംഭവ വികാസം വെളിപ്പെടുത്തുന്നുണ്ട്. ജെയ്ഷെ മുഹമ്മദും എൽ ഇ ടിയും പോലുള്ള തീവ്രവാദ സംഘടനകളുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണം, രണ്ടായിരത്തി എട്ടിലെ മുംബൈ ആക്രമണം, രണ്ടായിരത്തി പത്തൊൻപതിലെ പുൽവാമ ബോംബാക്രമണം എന്നിവയുൾപ്പെടെ നിരവധി ഭീകരാക്രമണങ്ങൾ ഇന്ത്യക്കെതിരെ നടത്തിയിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസ മുനമ്പിൽ നിന്ന് നൂറുകണക്കിന് ഹമാസ് ഭീകരർ ഇസ്രായേൽ പ്രദേശത്തേക്ക് നുഴഞ്ഞു കയറിയതിനെ തുടർന്ന് സമീപകാല ചരിത്രത്തിലെ ഏറ്റവും മോശം ആക്രമണങ്ങളിലൊന്നാണ് ഇസ്രായേൽ നേരിട്ടത്. കൂടാതെ ഗാസ മുനമ്പിൽ നിന്ന് തെക്കൻ മധ്യ ഇസ്രായേലിന് നേരെ പാലസ്തീൻ ഭീകരർ വൻ റോക്കറ്റ് ആക്രമണങ്ങളും നടത്തിയിരുന്നു. സ്ത്രീകൾ, കുട്ടികൾ, പ്രായമായവർ എന്നിവരുൾപ്പെടെ നിരവധി ഇസ്രായേലികളെ ഭീകരർ ബന്ദികളാക്കി. ഭീകരരുടെ വെടിവയ്പിൽ ഏകദേശം ആയിരത്തി മുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. സ്ത്രീകളെ നഗ്നരാക്കി തെരുവുകളിൽ പരേഡ് ചെയ്തതായും വീഡിയോകൾ വെളിപ്പെടുത്തുന്നു. നിരവധി പേരെ ഹമാസ് ബന്ദികളാക്കി. ഒടുവിൽ അവരിൽ ചിലരെ സമാധാന കരാറിന്റെ ഭാഗമായി സമീപ ദിവസങ്ങളിൽ വിട്ടയച്ചിട്ടുണ്ട്. ഇതുവരെ ഹമാസിന്റെ പ്രവർത്തനങ്ങൾ മിഡിൽ ഈസ്റ്റിൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിലെ അതിന്റെ സമീപകാല സംഭവവികാസങ്ങളും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനകളുമായുള്ള വർദ്ധിച്ചുവരുന്ന ബന്ധങ്ങളും ഇന്ത്യയുടെ സമീപ മേഖലയിൽ ഹമാസിന്റെ സ്വാധീനം വർദ്ധിച്ചുവെന്ന് സൂചിപ്പിക്കുന്നു.
നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ പലസ്തീനെയും കാശ്മീരിനെയും പിന്തുണച്ച് എല്ലാ ഇസ്ലാമിസ്റ്റുകളും ഒന്നിക്കണമെന്ന് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ ഹനിയെയും അദ്ദേഹത്തിന്റെ അംഗരക്ഷകരിൽ ഒരാളും ടെഹ്റാനിൽ കൊല്ലപ്പെടുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ കശ്മീരിൽ നടക്കുന്ന ഈ ഒരു നീക്കത്തെ വളരെ സസൂക്ഷ്മമായാണ് ഇന്ത്യ നിരീക്ഷിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടായാൽ തന്നെ അതിനെതിരെ തിരിച്ചടിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഇന്ത്യ സജ്ജമായിരിക്കുകയാണ്.